Намаскарам. യുക്രൈനിൽ സമാധാനം കൈവരിക്കണമെങ്കിൽ നാറ്റോ അംഗത്വത്തിനായുള്ള തന്റെ നിലപാട് മാറ്റണമെന്നും സ്ഥാനം സ്ഥാനമൊഴിയണമെന്നുമുള്ള തിരിച്ചറിവ് വ്ലാഡിമിർ സെലൻസ്കിക്ക് ലഭിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ് യുക്രൈൻ പ്രസിഡന്റ് എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം ഒഴിയുന്നതിനായി സെലൻസ്കി സന്നദ്ധത പ്രകടിപ്പിച്ചെന്നാണ് റഷ്യൻ മാധ്യമമായ റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത് ഇയർ ട്വൻറ്റി ട്വന്റി ഫൈവ് ഫോറത്തിൽ സംസാരിക്കവേ താൻ വർഷങ്ങളോളം അധികാരത്തിൽ തുടരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് സെലൻസ്കി പറഞ്ഞതായിട്ടാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത് യുക്രൈന് സമാധാനം ആവശ്യമാണെങ്കിൽ എൻ്റെ സ്ഥാനം രാജിവെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ് അത്തരം വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനം നാറ്റോയ്ക്ക് പകരം വയ്ക്കാം ഇന്ന് യുക്രൈനിന്റെ സുരക്ഷയിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പതിറ്റാണുകളായി അധികാരത്തിൽ തുടരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സെലൻസ്കി പറഞ്ഞതായിട്ട് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് യുക്രൈൻ്റെ അപൂർവ പ്രകൃതി വിഭവങ്ങളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് അമേരിക്ക നൽകിയ സൈനിക സഹായത്തിന് പകരം യുക്രൈന്റെ ഭൂമി നൽകുന്ന കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി നിലവിലുള്ള തർക്കത്തെ സെലൻസ്കി പരാമർശിച്ചു അഞ്ഞൂറ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ആദ്യ ഡ്രാഫ്റ്റ് യുക്രൈനായി തനിക്ക് ലഭിച്ചിരുന്നു എന്നത് സെലൻസ്കി സ്ഥിരീകരിച്ചു പക്ഷേ അത് വിദേശത്തു നിന്നെത്തിയ ഒരു ആണെങ്കിൽ അത് തിരിച്ചടയ്ക്കാൻ ഞാൻ തയ്യാറല്ല കാരണം ഗ്രാൻഡുകൾ കടങ്ങളായി ഞാൻ അംഗീകരിക്കില്ല അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കടം വീട്ടരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു ഇതുപോലുള്ള തുകകൾ തിരിച്ചടയ്ക്കുന്നത് പത്ത് തലമുറ വരെയുള്ള യുക്രൈനിയക്കാരെ കടക്കണിയിലാക്കുമെന്നും അതായത് ഈ കരാർ പൂർണ്ണമായും അസ്വീകാര്യമാണെന്നുമാണ് സെലൻസ്കി തുറന്നു പറഞ്ഞത് ഭാവിയിൽ റഷ്യയിൽ നിന്നൊരു ആക്രമണം ഉണ്ടായാൽ അതിന് സംരക്ഷണം നൽകുമെന്ന അമേരിക്ക ഗ്യാരണ്ടി നൽകുന്നതിനെ ആശ്രയിച്ചിരിക്കും ഏതൊരു കരാറുമെന്ന് സെലൻസ്കി തുറന്നടിച്ചു അമേരിക്ക അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കഠിനമായ സാമ്പത്തിക നിബന്ധനകളെ പറ്റിയും സെലൻസ്കി വെളിപ്പെടുത്തി ഭാവിയിൽ നൽകുന്ന ഏതൊരു സൈനിക സഹായത്തിനും യുക്രൈൻ പലിശ നിരക്കിൽ പണം തിരിച്ചു നൽകണമെന്ന് സെലൻസ്കി ചൂണ്ടിക്കാട്ടി എന്നാൽ ഇസ്രയേൽ യു എ ഇ ഖത്തർ സൗദി അറേബ്യ എന്നിവർക്കൊന്നും ഈ വ്യവസ്ഥകൾ ബാധകമല്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി അമേരിക്കയുമായി നല്ലതും സൗഹൃദപരവുമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്ന് തറപ്പിച്ചു പറഞ്ഞ സെലൻസ്കി തന്നെ സ്വേച്ഛാധിപതി എന്ന് വിശേഷിപ്പിച്ച ട്രംപിനെ വിമർശനത്തെ തള്ളിക്കളയുകയും ചെയ്തു താൻ എന്തിനാ അസ്വസ്ഥനാകണം ഒരു സ്വേച്ഛാധിപതിയെ സ്വേച്ഛാധിപതി എന്ന് വിളിക്കുന്നതാണ് അസ്വസ്ഥത ഉണ്ടാക്കുകയെന്നും അദ്ദേഹം മറുപടി നൽകി കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ എഴുപത്തി മൂന്ന് ശതമാനം വോട്ടോടെയാണ് താൻ ജയിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി യുക്രൈനിയക്കാർ തന്നെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നത് തനിക്ക് പ്രധാനമാണെന്നും യുക്രൈൻറെ പങ്കാളിത്തം ഇല്ലാതെയോ യൂറോപ്യൻ യൂണിയൻ യു കെ മറ്റ് കക്ഷികൾ എന്നിവരുടെ പങ്കാളിത്തം ഇല്ലാതെയോ അർത്ഥവത്തായ ഒരു സമാധാന കരാറിലെത്താൻ കഴിയില്ലെന്നും സെലൻസ്കി എടുത്തു പറഞ്ഞു യുക്രൈൻ ഇല്ലാതെ യുദ്ധം അവസാനിപ്പിക്കുക അസാധ്യമാണ് യുക്രൈൻ ഇല്ലാതെ ഒരു കരാറും വിജയിക്കില്ല അല്ലെങ്കിൽ യുദ്ധം നിർത്തലാക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു അതേസമയം ട്രംപ് ഭരണകൂടം എല്ലാ ആയുധ വിതരണങ്ങളും നിർത്തിവെച്ചാൽ തന്റെ സായുധ സേനയ്ക്ക് അന്താരാഷ്ട്ര സൈനിക പിന്തുണയുടെ ഇരുപത് ശതമാനം നഷ്ടപ്പെടുമെന്ന് സെലൻസ്കി തുറന്ന് സമ്മതിക്കുക കൂടി ചെയ്തു കഴിഞ്ഞ കൊല്ലം അമേരിക്കയിൽ നടന്ന നാറ്റ ഉച്ചകോടിയിൽ നൽകാമെന്ന് പറഞ്ഞ ആയുധ വിതരണത്തിനായി യുക്രൈൻ ഇപ്പോഴും കാത്തിരിക്കുകയാണെന്നും റഷ്യൻ വ്യോമാക്രമണങ്ങളെ നേരിടാൻ മുപ്പത് ബില്യൺ ഡോളർ വില വരുന്ന ഇരുപത് പാട്രിയറ്റ് മിസൈൽ ബാറ്ററികൾ കൂടി രാജ്യത്തിന് ആവശ്യമാണെന്നും പറഞ്ഞു ഇരുന്നൂറ്റി അറുപത്തേഴ് ഡ്രോണുകൾ ഉപയോഗിച്ച് റഷ്യ യുക്രൈനെതിരെ ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വ്യോമാക്രമണം നടത്തിയതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് സെലൻസ്കിയുടെ ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുള്ളത് യുദ്ധം തുടങ്ങിയതിന്റെ മൂന്നാം വാർഷികത്തിലാണ് റഷ്യയുടെ ഈ തലയ്ക്ക് അടിപോലുള്ള ആക്രമണം എന്നതും ശ്രദ്ധേയമാണ് പൊൽത്താവ സുമി കീവ് ചെർണിം ഒഡേസ തുടങ്ങിയ പ്രധാനപ്പെട്ട ഇടങ്ങൾ ഉൾപ്പെടെ പതിമൂന്ന് സ്ഥലത്താണ് റഷ്യ വ്യാപകമായ ഡ്രോൺ ആക്രമണം നടത്തിയത് നാല് പേരോളമാണ് അന്ന് ആക്രമണത്തിൽ മാത്രം യുക്രൈന് നഷ്ടമായത് യുക്രൈനെതിരെ റഷ്യ ഇതുവരെ നടത്തിയതിൽ വെച്ച ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇരുന്നൂറ്റി ഡ്രോണുകളാണ് ഈ പ്രദേശങ്ങളിലേക്ക് പറഞ്ഞെത്തിയത് അതേസമയം ഇതിൽ നൂറ്റി മുപ്പത്തെട്ട് എണ്ണത്തിനെ വെടിവിച്ചിടാനായി എന്നാണ് യുക്രൈൻ വ്യോമസേന അവകാശപ്പെടുന്നത് യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ കനത്ത നാശമാണ് റഷ്യൻ ആക്രമണത്തിൽ ഉണ്ടായതെന്നും റിപ്പോർട്ടുകളുണ്ട് ഡ്രോണുകൾക്കൊപ്പം മൂന്ന് ബലിസ്റ്റിക് മിസൈൽ ആക്രമണവും റഷ്യ നടത്തിയെന്നും യുക്രൈൻ വ്യോമസേനാ വക്താവ് യൂറി ഇഗ്നാത് വെളിപ്പെടുത്തി യുക്രൈൻ വ്യോമ പ്രതിരോധത്തെ തകർക്കാൻ പല ദിവസങ്ങളിലും രാത്രിയിൽ റഷ്യ ഡ്രോൺ ആക്രമണം നടത്താറുണ്ട് ഇത് തടയാൻ റഷ്യയുടെ വിതരണ ശൃംഖല ലക്ഷ്യമാക്കിയാണ് യുക്രൈൻ പ്രത്യാക്രമണം നടത്താറുള്ളത് എന്നാൽ പുതിയ ആക്രമണത്തിൽ എത്രമാത്രം നാശമുണ്ടായെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമല്ല കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ആയിരത്തി ഡ്രോൺ ആക്രമണങ്ങളാണ് റഷ്യയിൽ നിന്നും യുക്രൈനിലെത്തിയത് മുപ്പത്തഞ്ച് മിസൈൽ ആക്രമണങ്ങളും ആയിരത്തി നാനൂറ് ഗൈഡർ ബോംബുകളും റഷ്യ യുക്രൈനു നേരെ പ്രയോഗിച്ചിട്ടുണ്ട് ഇത്തരത്തിൽ ഒരു രാജ്യം കഠിനമായ യുദ്ധ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വോട്ടെടുപ്പ് നടത്തുന്നത് പ്രായോഗികമല്ലെന്ന് ഈ വൻ ആക്രമണം തെളിയിച്ചതായി സെലൻസ്കി പറഞ്ഞു തുടർന്ന് സുബിയിൽ നമുക്കത് എങ്ങനെ ചെയ്യാൻ കഴിയും പൊക്രോസ്കിയിലേക്ക് തിരഞ്ഞെടുപ്പ് നിരീക്ഷകരെ അയക്കണോ എന്നുള്ള നിരന്തര ബോംബാക്രമണത്തിന് വിധേയമാകുന്ന രണ്ട് യുക്രൈനിയൻ നഗരങ്ങളെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു തിരഞ്ഞെടുപ്പുകൾ വേണമെന്ന ആവശ്യവും താൻ നിയമവിരുദ്ധനാണെന്ന വാദവും ഒരു തെറ്റായ പ്രചാരണത്തിന്റെ ഭാഗമാണെന്നു കൂടി സെലൻസ്കി വാദിച്ചു സൈനിക നിയമപ്രകാരം തിരഞ്ഞെടുപ്പുകൾ നിയമവിരുദ്ധമാണെന്നും യുദ്ധമുഖത്തുള്ള സൈനികർക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നുമുള്ള വിചിത്ര സെലൻസ്കി മുഴക്കി യുദ്ധമുറവിളികൾക്കിടയിലും യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന കരാറിൽ ദിവസങ്ങൾക്കുള്ളിൽ എത്തിച്ചേരാനാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റ് സംഘർഷം വേഗത്തിൽ അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്നും ലിവിറ്റ് ഊന്നി പറഞ്ഞു സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ഈ യുദ്ധത്തിലെ ഇരു കൂട്ടരുമായും ചർച്ചകൾ തുടരുന്നതിലാണ് പ്രസിഡന്റും സംഘവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ ആഴ്ച ഞങ്ങൾക്ക് അത് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പ്രസിഡന്റിന് വളരെ ആത്മവിശ്വാസമുണ്ടെന്നും ലിവിറ്റ് പറയുകയുണ്ടായി പുറത്താക്കും അല്ലെങ്കിൽ എന്നെല്ലാം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞ സെലൻസ്കിക്ക് ഇനി തോൽവി സമ്മതിച്ചാൽ മാത്രമേ ജീവനെങ്കിലും ബാക്കി കിട്ടുകയുള്ളൂ എന്ന് നന്നായിട്ടറിയാം ഇത് മനസ്സിലാക്കിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ സെലൻസ്കി നടത്തി വരുന്നത് കാരണം ഇനിയും വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് വലിയ വിപത്തുകളാണ് എന്നുള്ളതും അതിനെക്കുറിച്ചുള്ള ധാരണയുമൊക്കെ എന്തായാലും സെലൻസ്കിക്ക് നന്നായിട്ടുണ്ട് നന്ദി